ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, ചിക്കൻ വെച്ചിട്ടുള്ളത്. എൻ്റെ മോൻ ഇൻസ്റ്റയിൽ നിന്നൊരു റെസിപ്പി ഷെയർ ചെയ്ത് തന്നിട്ട് ചോദിച്ചു, നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ മെച്ചിന്ന്. അപ്പം ഞാനതെങ്ങനെ എൻ്റേതായ രീതിയിൽ ചെയ്തതെന്ന് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. അതിനായിട്ടൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര്. അധികം ഡെക്കറേഷൻസ് ഒന്നും വേണ്ട, ഇത്ര മാത്രം മതി. ഇതൊക്കെ മുഴുവൻ അതിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി വന്നപ്പോൾ ചിക്കൻ പീസസ് ഓരോന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പീസസിനൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ആയി വന്ന ചിക്കൻ പീസസ് നമുക്ക് ആ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ചിക്കൻ ചൂടാറിയ ശേഷം നമുക്ക് മിക്സർ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാനും കൂടിയുള്ളതാണ്. ഇനി അതേ പാനിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കണം. ചെറിയുള്ളി തന്നെ എടുക്കണം കേട്ടോ, അതാണ് ടേസ്റ്റ്. പിന്നെ ചെറിയ പീസ് ഇഞ്ചി, അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് വറ്റൽമുളക്, ഒരു നാല് വറ്റൽമുളക് ചെറിയ കഷ്ണങ്ങളാക്കിയത്, പിന്നെ മുഴുവൻ കുരുമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്ത് കൊടുക്കണം. എരിവിനനുസരിച്ച് അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ മുളകിൻ്റെ അളവൊക്കെ. പിന്നെ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് പുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നന്നായി വഴന്ന് വന്ന ശേഷം ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങ ഇടുന്ന ഭാഗം ക്യാമറാമാൻ ഷൂട്ട് ചെയ്തില്ല ഗെയ്സ്, സാരമില്ല, പോട്ടെ, പാവല്ലേ. തേങ്ങയൊക്കെ ഇട്ടെടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി ചൂടാറാൻ മാറ്റി വെക്കണം. ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ പീസസ് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരണം. അതേ ജാറിലേക്ക് തന്നെ നമ്മുടെ തേങ്ങയുടെ മിക്സ് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കാന്താരി മുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചിക്കനിൽ ഉപ്പുള്ളതാണ് നോക്കി ചേർക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ്റെ മിക്സില്ലേ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ കൈ വെച്ച് തന്നെ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട് മക്കളെ. അടിപൊളി ടേസ്റ്റാട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കിക്കോളേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.